ലയം കലാവേദി നാൽപ്പത്തിമൂന്നാം വാർഷികാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു.
ലയം കലാവേദി പൊന്നാനിയുടെ നാൽപ്പത്തിമൂന്നാം വാർഷികവും കലാകാരന്മാർക്കുള്ള അനുമോദനവും പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
സംസാരിക്കാൻ, പ്രസംഗിക്കാനും ക്ലാസ് എടുക്കാനും എത്ര മണിക്കൂർ വേണമെന്ന് ഞാൻ കഥ പറയും, നമ്മുടെ എക്സ്പീരിയൻസ് പറയും, ക്ലാസ് എടുക്കും. പക്ഷെ പാടുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ സുഖമൊന്നുമില്ല. കാരണം നമ്മളൊന്ന് പാ പതറിയ ആകെ ആട് വിളിക്കുന്നതിനെക്കാട്ടും മോശമായിരിക്കും നമ്മുടെ സൗണ്ട് പോവുക. ആ രീതിയിൽ നമ്മൾ പാട്ട് പോകുള്ളൂ. എന്തായാലും അന്ന് രണ്ടും കൽപ്പിച്ച് ചെറിയൊരു പാട്ട് പാടി. കാരണം കുറച്ച് പ്രസംഗിച്ച് വന്നപ്പോൾ എനിക്ക് ചില ധൈര്യമായി. എന്നാലൊന്നൊരു പാട്ട് പാടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പാട്ട് പാടി. അത് നമ്മളെ കലാഭവൻ മണി, മരിച്ചുപോയ കലാഭവൻ മണിയുടെ മിന്നാമിനുങ്ങ മിന്നു മിനുങ്ങ എന്നുള്ളൊരു പാട്ടാണ്. അതങ്ങനെ പാടി വന്നപ്പോൾ ഇവരെന്റെ സി I ആണോന്ന് അറിഞ്ഞൂടാ കേട്ടോ, പോയില്ല, കൊള്ളാന്നൊക്കെ പറഞ്ഞു. ഞാനത് യാഥാർത്ഥ്യമാണെന്ന് വിചാരിച്ചു. ചിലപ്പോൾ യാഥാർത്ഥ്യമാണെന്ന് കൂടെ. എന്തായാലും കൊള്ളാന്ന് പറഞ്ഞു. അവിടെ നിന്ന് കിട്ടിയ പ്രോത്സാഹനമാണ് ഇപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ട് രണ്ട് മൂന്ന് തീരെ ഓപ്പറയിൽ പാടി. പിന്നെ ഇവിടെ തന്നെ ഞാൻ ഒരിക്കൽ വന്നു. ഇവിടെ നമുക്ക് വേറെ പരിപാടി ഉണ്ടായിരുന്നു, ഇവിടെ പാടി. പിന്നെ അവിടെ ഒരു ഇതിന്റെ തന്നെ ഒരു പരിപാടി ആ മലബാർ ആ, ചെറിയ ഓഡിറ്റോറിയത്തിനകത്ത് ചെറിയൊരു ഉണ്ടായിരുന്നു. അത് രണ്ടാമത്തെ അരങ്ങേറ്റം അവിടെ. ഫസ്റ്റ് അരങ്ങേറ്റം ഓപ്പറയിൽ, രണ്ടാമത് അവിടെ, പിന്നെ ഇങ്ങനെ പാടി.
ഹംസത്ത് അധ്യക്ഷത വഹിച്ചു. ഖാദർ കമ്മു പൂക്കരത്തറ, മുജീബ് വെളിയങ്കോട്, ഹരിദാസ് പൽപ്പാക്കര, കെ ആർ അബ്ദുള്ളക്കുട്ടി, സക്കീർ എന്നിവർ പങ്കെടുത്തു. നവാസ് ലയം സ്വാഗതവും ഹാരിസ് നന്ദിയും പറഞ്ഞു.